സ്വർഗം തുറക്കുന്ന സമയം. ഇത് MT Vasudevan നായരുടെ പ്രസിദ്ധമായൊരു കഥയാണ്. MT കഥകളെ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന 9 ചെറു സിനിമകളിൽ ഒന്നിനാധാരം ഈ കഥയായിരുന്നു. ജയരാജാണ് ഇതിന്റെ സംവിധായകൻ. സംഗീതം നിർവഹിച്ചത് പണ്ഡിറ്റ് രമേശ് നാരായണനും. ഈ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ് നടത്തിയത് ഏതായാലും സ്വർഗം തുറക്കുന്ന സമയത്തായിരുന്നില്ല. സ്വർഗീയമായ അനുഭവം പകരേണ്ട മഹത്തായൊരു വേദിയിൽ ഒരിക്കലും സംഭവിക്കരുതാത്ത കുറേ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്. ആങ്കർ പ്രശസ്ത സംഗീത സംവിധായകൻ സന്തോഷ് നാരായണനെ പേര് പറഞ്ഞു വിളിക്കുന്നു. താൻ എപ്പോഴാണ് സന്തോഷ് നാരായണൻ ആയതെന്നറിയാതെ വിഷമിക്കുന്നു രമേശ് നാരായണൻ. പുരസ്കാര സമർപ്പണത്തിനായി ആസിഫ് അലിയെയാണ് ആങ്കർ നിർദ്ദേശിച്ചത്. ആസിഫ് അലി വർദ്ധിച്ച സന്തോഷത്തോടെ അടുത്തേക്ക് ചെല്ലുന്നു. മുഖത്തു നോക്കി ഒന്ന് ചിരിക്കാതെ ദേഷ്യഭാവത്തിൽ രമേശ് നാരായണൻ ജയരാജിനെ തന്റെ സമീപത്തേക്ക് വിളിക്കുന്നു. ആസിഫ് അലി എന്ത് ചെയ്യണമെന്നറിയാതെ തന്റെ ഇരിപ്പിടത്തിലേക്ക് തിരിച്ചു പോകുന്നു. ജയരാജ് വരുന്നു, പുരസ്കാര സമർപ്പണം നടത്തുന്നു. കാര്യം ശുഭം. പക്ഷേ പ്രശ്നം അവിടെ തീർന്നില്ല. ദൃശ്യ സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ രമേശ് നാരായണൻ പ്രതിക്കൂട്ടിലായി. വിചിത്രമായൊരു മറുപടിയുമായാണ് രമേശ് നാരായണൻ ഈ പ്രശ്നത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. ജീവിതത്തിൽ ആരെയും അപമാനിച്ചിട്ടില്ല. ആസിഫ് അലിയെ ഏറെ ഇഷ്ടമാണ്. പറയുന്ന കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചുവെന്ന് അറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു, രമേശ് നാരായണൻ പറയുന്നു. മറ്റു സിനിമകളുടെ സംഗീത സംവിധായകർ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരെയെല്ലാം വേദിയിലേക്ക് ക്ഷണിച്ചാണ് ആദരിച്ചത്. ജയരാജിന്റെ സിനിമയുടെ പ്രവർത്തകരിൽ എന്നെ മാത്രം വിളിച്ചില്ല. ഇത് വിഷമമുണ്ടാക്കി. ഉപഹാരം വാങ്ങുമ്പോൾ ജയരാജ് കൂടി അടുത്തുണ്ടാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആസിഫിൽ നിന്ന് ഉപഹാരം സ്വീകരിച്ച ശേഷം ജയരാജിന്റെ കയ്യിൽ നിന്ന് അത് വീണ്ടും വാങ്ങിയത്, രമേശ് നാരായണൻ പറയുന്നു. താരത്തിളക്കങ്ങൾക്കിടയിൽ പലപ്പോഴും സാങ്കേതിക പ്രവർത്തകർ പിന്തള്ളപ്പെടുന്നത് സിനിമാ രംഗത്തെ നിത്യകാഴ്ചയാണ്. എന്നാൽ സാങ്കേതിക പ്രവർത്തകരുടെ മൂല്യം തിരിച്ചറിയുന്ന ജയരാജിനെ പോലുള്ള സംവിധായകരുടെ സാന്നിധ്യത്തിൽ തന്നെ ഒരു നല്ല സംഗീതജ്ഞൻ അപമാനിക്കപ്പെട്ടു, അതും സ്വന്തം സിനിമയ്ക്ക് സംഗീതം നൽകിയ ആളെ എന്നത് ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പണ്ഡിറ്റ് രവിശങ്കറുടെ കച്ചേരി കേൾക്കാൻ താൽപര്യപ്പെട്ട അമിതാഭ് ബച്ചനെ രവിശങ്കർ സ്നേഹപൂർവ്വം വിലക്കിയത് പണ്ട് വാർത്തയായിരുന്നു. ഒരു സിനിമാ താരത്തിന്റെ സാന്നിധ്യം തന്റെ ആരാധകരുടെ ഏകാഗ്രത നശിപ്പിക്കുമെന്നതായിരുന്നു രവിശങ്കറിന്റെ ഭയം. പണ്ഡിറ്റ് രവിശങ്കറിന്റെ ഭയത്തെ ആ രീതിയിൽ മനസ്സിലാക്കാനുള്ള കഴിവ് അമിതാഭ് ബച്ചന് അന്നുണ്ടായിരുന്നു. അദ്ദേഹം പിൻവാങ്ങി. ഒരിക്കൽ അമിതാഭിന് വേണ്ടി മാത്രമായി രവിശങ്കർ ഒരു കച്ചേരി ഒരുക്കിയിരുന്നുവെന്നും വാർത്തകളുണ്ടായിട്ടുണ്ട്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഈ വിവാദത്തിൽ ആസിഫ് അലിക്ക് പിന്തുണയുമായി എത്തി.
ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം എന്ന വരികളോടെ ആസിഫിന്റെ ചിത്രം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചാണ് അമ്മ പിന്തുണ അറിയിച്ചത്. എന്നാൽ ഇതിന് പിന്നിലും മറ്റൊരു കഥയുണ്ടെന്നാണ് കൊച്ചി വാർത്തകൾ. ഗർവ് എന്ന പദത്തിന് പകരം ആദ്യം എഴുതപ്പെടേണ്ടത് ധാർഷ്ട്യം എന്നായിരുന്നു. ഗർവ് എന്ന പദത്തിന് പകരം ആദ്യം എഴുതപ്പെട്ടത് ധാർഷ്ട്യം എന്നായിരുന്നു. ധാർഷ്ട്യം എന്ന പദത്തിന് കോപ്പിറൈറ്റ് ഉള്ള ചിലർ സംസ്ഥാനത്തുള്ളതുകൊണ്ട് ആ പദം തൽക്കാലം ഒഴിവാക്കപ്പെട്ടതായിരുന്നു. ആ സ്ഥലത്തേക്കാണ് ഗർവ് കയറി വന്നത്. ധാർഷ്ട്യം എന്ന വാക്കുകൊണ്ട് പോലും ധാർഷ്ട്യമുള്ളവരെ പ്രകോപിപ്പിക്കാൻ തൽക്കാലം അമ്മ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പാണന്മാർ പാടി നടക്കുന്നത്. എന്തായാലും രാഷ്ട്രീയവും ഗർവും തമ്മിലുള്ള മത്സരം നടക്കട്ടെ. നമുക്ക് തൽക്കാലം രമേശ് നാരായണൻ സംഗീതം നൽകിയ പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന ഗാനം 2 വട്ടം ഒന്ന് ആസ്വദിക്കാം.